ഹലോ കൂട്ടുകാരെ, മടി പിടിച്ചിരിക്കുകയാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് വിചാരിച്ച് എൻ്റെ കൂടെ വാ. ഒരു അടിപൊളി ടേസ്റ്റിയായി ഹെൽത്തിയായി ഒരു സേമിയ ഉപ്പുമാവ് നമുക്കുണ്ടാക്കാം. ഞാൻ രണ്ടു പേർക്ക് വേണ്ടിയാണിത് ഉണ്ടാക്കിയത്. അതിന് വേണ്ട സാധനം ഒരു ക്യാരറ്റ്, പച്ചമുളക് ആവശ്യത്തിന്, എരിവ് കൂടിയാൽ ടേസ്റ്റിൽ വ്യത്യാസം വരും, നാല് ചുമന്നുള്ളി, സവോള ആയാലും കുഴപ്പമില്ല, ചെറിയൊരു കഷ്ണം ഇഞ്ചി, അരക്കപ്പ് തേങ്ങ തിരുമിയത്, ഒരു ടീസ്പൂൺ നെയ്യ്, നെയ്യിലായിരിക്കും രുചി കൂടുതൽ, കറിവേപ്പില. ഉണ്ടാക്കുന്ന വിധം: നെയ്യൊഴിച്ച് കടുക് പൊട്ടിക്കുക. ശേഷം പച്ചമുളക്, ഉള്ളി, ക്യാരറ്റ്, ഇഞ്ചി ഇവ ചെറുതായി മൂപ്പിച്ച് സേമിയ ഇട്ട് നന്നായി ഒന്ന് ചുമക്ക വറുത്ത് അതിലേക്ക് തിളപ്പിച്ച വെള്ളം ഒഴിച്ച് നികക്കെ ചെറിയ തീയിൽ പത്ത് മിനിറ്റ് വേവിച്ച് ഇട്ട് ഇറക്കാൻ സമയത്ത് തേങ്ങ ഇട്ട് ഇളക്കി ഉപയോഗിക്കുക. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ് എനിക്ക് കിട്ടിയത്. നിങ്ങളും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. ഓക്കേ.